നമസ്കാരം. ബംഗ്ലാദേശിനെതിരെ കടുത്ത നടപടിക്കൊരുങ്ങി ഇന്ത്യ. ഹിന്ദുവേട്ട തുടരുന്ന സാഹചര്യത്തിൽ, ഹിന്ദു വംശഹത്യ ബംഗ്ലാദേശിൽ തുടരുന്ന സാഹചര്യത്തിലാണ് ബംഗ്ലാദേശിനെതിരെ അതിരൂക്ഷമായ നിലപാടുമായി ഇന്ത്യ രംഗത്ത് വന്നിരിക്കുന്നത്. ബംഗ്ലാദേശിനുള്ളിലേക്ക് ഇന്ത്യയുടെ സൈനിക നടപടിക്കുള്ള സാധ്യതകളേറിയെന്നാണ് ഇപ്പോൾ പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം മറ്റൊരു ഹിന്ദു യുവാവിനെ കൂടി ജനക്കൂട്ടം തല്ലിക്കൊന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും വിദേശകാര്യമന്ത്രി രാജ്നാഥ് സിംഗും ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായുള്ള അടിയന്തര കൂടിക്കാഴ്ച നടന്നു എന്നുള്ള വിവരങ്ങളാണ് ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇന്ത്യയുടെ കൃത്യമായ നിലപാട് ഉടനറിയിക്കും. ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് സൈനിക വിന്യാസത്തിന് നേരത്തെ ഇന്ത്യ തീരുമാനിച്ചിരുന്നു. ബംഗ്ലാദേശ് അതിർത്തികളിൽ കൂടുതൽ ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശം BSF അടക്കമുള്ള സേനാ വിഭാഗങ്ങൾക്ക് ഇന്ത്യ നൽകിയിരുന്നു. ഇപ്പോൾ ഇതാ ചിക്കൻ നെക്കിലേക്ക് കൂടുതൽ സൈന്യത്തെ നിയോഗിക്കുകയാണ് ഇന്ത്യ. ചിക്കൻ നെക്ക് പൂർണ്ണമായും പിടിച്ചെടുക്കാനും ചിക്കൻ നെക്കിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കാനുമുള്ള ഒരവസരമായി ഇന്ത്യ ഇതിനെ കണക്കാക്കുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. ബംഗ്ലാദേശിനെതിരെ ഒരു സൈനിക നീക്കത്തിന് ഇന്ത്യ തയ്യാറാകുമോ? ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെതിരെ നടത്തിയതിന് സമാനമായ ഒരു ഓപ്പറേഷൻ ബംഗ്ലാദേശിലേക്ക് ഇന്ത്യയുടേതായി ഉണ്ടാകുമോ? ഇന്ത്യയെ നിരന്തരമായി പ്രകോപിപ്പിക്കുന്ന, ഇന്ത്യയെ കീറിമുറിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്ന ബംഗ്ലാദേശിലെ ജമാഅത്തെ നേതൃത്വത്തിനെതിരെ ഒരു സൈനിക നടപടിക്ക് ഇന്ത്യ ഒരുങ്ങുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. ദീപു ചന്ദ്രദാസിന്റെ വധത്തിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം അമൃത് മണ്ഡൽ എന്ന ചെറുപ്പക്കാരനെയും ആൾക്കൂട്ടം, ജമാഅത്തെ ഇസ്ലാമിയുടെ ഭീകര ആ ജനക്കൂട്ടം ആക്രമിച്ച് വധിച്ചത്. ഇത് വലിയ തോതിലുള്ള ഒരു ജനരോഷത്തിന് ഇരയാക്കിയിരിക്കുന്നു. ഇന്ത്യയിലെ RSS അടക്കമുള്ള സംഘടനകൾ സർക്കാരിന് മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തിയിരിക്കുന്നു. RSSന്റെ നിലപാട് വീണ്ടും ഒരിക്കൽ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഹിന്ദുക്കളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം അത് ലോകത്തിന്റെ എവിടെയാണെങ്കിലും ആ ഉത്തരവാദിത്തം ഇന്ത്യക്കുണ്ട്. ഇന്ത്യ ഉത്തരവാദിത്തം നിറവേറ്റുക തന്നെ ചെയ്യും. ഇതാണ് RSSന്റെ ഏറ്റവും നിർണായകമായ ഒരു നിലപാടായി പുറത്തു വന്നത്. ചിക്കൻ നെക്കിനെ ഇന്ത്യ പിടിച്ചെടുക്കുമെന്നും ചിക്കൻ നെക്കിന്റെ ചുറ്റുമുള്ള ബംഗ്ലാദേശിന്റെ ഭൂപ്രദേശങ്ങൾ ഇന്ത്യയുടേതാക്കുമെന്നുമുള്ള ചില സൂചനകൾ പുറത്തു വരികയാണ്. ഇത് കിട്ടിയ അവസരമാണ്. 1971-ൽ നഷ്ടപ്പെട്ട അവസരം ഒരിക്കൽ കൂടി 2025-ൽ കൈവന്നിരിക്കുന്നു. ഈ അവസരം വിടരുതെന്നും ഇന്ത്യയുടെ 7 വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ സുരക്ഷ കണക്കാക്കി ഇന്ത്യ ചിക്കൻ നെക്കിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കണമെന്നും ആവശ്യപ്പെടുന്നവർ ഏറെയാണ്. അതേസമയം ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ ഒരു സൈനിക നടപടി നടത്തുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.